ഒന്നാമത്തത് റവാത്തിബ് സുന്നത്തും അതിന്റെ ശ്രേഷ്ഠതകളെ കുറിച്ചിട്ടൊന്ന് പറയുക.
ഓക്കെ, വ്യക്തമാണ്.
രണ്ടാമത്തത് സുബഹിക്ക് ഖുനൂത്ത് സുന്നത്തുണ്ടോ എന്നുള്ളതാണ്.
ഓക്കെ, ചോദ്യം വ്യക്തമാണ്.
നമ്മുടെ ചോദ്യകർത്താവിന്റെ ചോദ്യം റവാത്തിബ് സുന്നത്തിനെ സംബന്ധിച്ചാണ്. റവാത്തിബ് സുന്നത്തുകൾ എന്താണ് അതിന്റെ പ്രാധാന്യം എന്നുള്ളതാണ്. നമ്മൾ ആദ്യം അടിവരയിട്ട് മനസ്സിലാക്കേണ്ടത്, റവാത്തിബ് സുന്നത്ത് അതിനെ നമ്മളൊരു സുന്നത്തായിട്ടാണ് നമ്മളൊക്കെ പലരും കാണാറുള്ളത്. റവാത്തിബ് സുന്നത്തിനെ അത് നമ്മളൊരു ഫറളായിട്ട് തന്നെ നമ്മൾ കാണണമെന്നാണ് എനിക്കുണർത്താനുള്ളത്. സുന്നത്ത് നമസ്കാരങ്ങളൊക്കെ നമ്മൾ ജീവിതത്തിൽ പ്രകടിപ്പിക്കുമ്പോൾ അത് നമ്മൾ ഒരു ഫറളായിട്ട് തന്നെ നമ്മൾ കാണുക എന്നുള്ളതാണ്. അതെന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്? നാളെ പരലോകത്ത് ചെല്ലുമ്പോൾ നമ്മുടെ ഈ ഫറളായ നമസ്കാരങ്ങൾക്ക് കോട്ടം തട്ടുകയും അതിൽ വല്ല പ്രയാസങ്ങൾ ഉണ്ടാവുകയും ചെയ്താൽ അത് നമുക്ക് വലിയ ദുരന്തമാണ്. അപ്പോഴായിരിക്കും നമ്മൾ അവിടെ ചെല്ലുമ്പോ ഇത് ഒരു നിർബന്ധ നമസ്കാരം തന്നെയാണ് എന്ന് നമുക്ക് ബോധ്യമാവുക. അപ്പൊ നമ്മൾ ഇവിടെ നമസ്കരിക്കുന്ന എല്ലാ സുന്നത്ത് നമസ്കാരങ്ങളും അതുപോലെ സുന്നത്തായ എന്തെല്ലാം കർമ്മങ്ങളുണ്ടോ ആ കർമ്മങ്ങളെല്ലാം നമ്മൾ കാണേണ്ടത് ഫറള് പോലെ തന്നെ കാണണം എന്നുള്ളതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങള് അവിടുത്തെ സഹാബാക്കൾക്ക് പഠിപ്പിച്ചു കൊടുത്ത സുന്നത്ത് നമസ്കാരം സുന്നത്ത് എന്ന അർത്ഥത്തിലാണ് പഠിപ്പിച്ചു കൊടുത്തിട്ടുള്ളതെങ്കിലും നമ്മൾ എല്ലാം ഫറളായിട്ട് നിർവഹിക്കണം. അത് അടിവരയിട്ട് മനസ്സിലാക്കേണ്ടതാണ്. അത് സുന്നത്താണല്ലോ, അതൊരു വിഷയമല്ലല്ലോ എന്ന് നമ്മൾ കരുതരുത്. നാളെ മഹ്ശറയിൽ ചെന്ന് പിന്നെ സിറാത്ത് പാലത്തിന്റെ മുകളിലൂടെ നമ്മൾ കടന്നു പോകുമ്പോ നരകത്തിന്റെ മുകളിലൂടെയാണ് ആ പാലം നിൽക്കുന്നത്. ആ പാലത്തിന്റെ മുകളിലൂടെ ലക്ഷക്കണക്കായ കിലോമീറ്ററുകൾ, നമുക്ക് അറിയില്ല എത്ര കിലോമീറ്ററിന്റെ മുകളിലൂടെ പോകണം. മഹാരഥന്മാരായ സലഫുകൾ പറഞ്ഞ മുടിയേക്കാൾ നേരിയതാണെന്ന അതിന്റെ മുകളിലൂടെ പോവാനുള്ള ഊർജമാണ് നമ്മുടെ ഈ സുന്നത്തായ മുഴുവൻ കർമ്മങ്ങളും. അപ്പൊ നമ്മൾ സുന്നത്ത് സുന്നത്ത് എന്ന് പറഞ്ഞുകൊണ്ട് എന്തൊക്കെ ചെയ്യുന്നുണ്ടോ അതിനെയൊക്കെ ഒരു നിർബന്ധമായ ഒരു അമല് പോലെ നമ്മൾ കണ്ട് നമ്മുടെ ഫറളായ നമസ്കാരം നിസ്കരിച്ചില്ലെങ്കിൽ ശിക്ഷ ഉണ്ട്, ഹറാമുണ്ട് ആണ്, കുറ്റം കിട്ടും. സുന്നത്ത് നിസ്കരിച്ചില്ലെങ്കിൽ ശിക്ഷ അല്ല, അതൊക്കെ ശരിയാണ്. പക്ഷെ നമുക്ക് പാലം കടക്കാനുള്ള ഒരു ആയുധമായി ഈ റവാത്തിബ് സുന്നത്തിനെ നമ്മൾ കാണണം എന്ന് പ്രത്യേകം ഉണർത്തുകയാണ് ആ വിഷയത്തിലേക്ക് കടക്കുന്നതിന്. ഇനി റവാത്തിബ് സുന്നത്തുകളെ സംബന്ധിച്ചിടത്തോളം വ്യത്യസ്തമായ റിപ്പോർട്ടുകളിലൂടെ ചില റിപ്പോർട്ടിൽ നമുക്ക് കാണാൻ കഴിയും 10 റക്കാത്താണ്, ചില റിപ്പോർട്ടിൽ നമുക്ക് കാണാൻ കഴിയും 12 റക്കാത്താണ് എന്ന്. അത് നമ്മൾ ശരിക്ക് ശ്രദ്ധിക്കുക. ആയിഷ റളിയല്ലാഹു അൻഹയിൽ നിന്ന് ഉദ്ധരിക്കുന്ന റിപ്പോർട്ടിലൂടെ നമുക്ക് 12 റക്കാത്ത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അതേ സ്ഥാനത്ത് മഹാനായ അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ റിപ്പോർട്ടിലൂടെ നമുക്ക് 10 റക്കാത്താണെന്ന് കാണാൻ കഴിയും. അതേ സ്ഥാനത്ത് ഉമ്മു ഹബീബ റളിയല്ലാഹു അൻഹ അവർ 12 എന്ന് റിപ്പോർട്ട് ചെയ്തപ്പോൾ അവർക്ക് കിട്ടിയ യാഥാർത്ഥ്യമാണത് പറഞ്ഞത്. അത് ഏതൊക്കെയാണ് ആ 12 റക്കാത്ത്? ഒന്ന്, 2 റക്കാത്ത് സുബഹിന്റെ ബാങ്കിന് മുമ്പ്, സുബഹിന്റെ ബാങ്കിന്റെ മുമ്പുള്ള 2 റക്കാത്ത് നീട്ടി നിർവഹിക്കാതെ നബി അത് ചുരുക്കിയാണ് നിർവഹിച്ചിരുന്നത്. പിന്നെ 4 റക്കാത്ത് ളുഹറിന്റെ മുമ്പ്, 4 റക്കാത്ത് ളുഹറിന്റെ മുമ്പ്, 2 സലാം വീട്ടി കണ്ട് തന്നെ 2 റക്കാത്ത് നിസ്കരിച്ച് സലാം വീട്ടിട്ട്, പിന്നെ 2 റക്കാത്ത് ളുഹറിന് ശേഷം, പിന്നെ 2 റക്കാത്ത് മഗ്രിബിന് ശേഷം, അതുപോലെ 2 റക്കാത്ത് ഇശാഇന് ശേഷം. ഈ രൂപത്തിൽ നമുക്ക് റവാത്തിബ് സുന്നത്തുകളെ ഹദീത്തുകളിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയും. എന്നാൽ മറ്റ് റിപ്പോർട്ടുകളിലൂടെ വ്യത്യസ്തമായ രൂപത്തിൽ വന്നിട്ടുണ്ടെങ്കിലും ഇത് വളരെ കൃത്യമായി നമ്മുടെ ഓർമ്മയിൽ ഉണ്ടാവണം. ആയിഷ റളിയല്ലാഹു അൻഹ പറയുകയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ലാ യദഉ അർബൻ ഖബ്ല ളുഹർ, ളുഹറിന്റെ മുമ്പ് 4 റക്അത്ത് നബി ഒഴിവാക്കാറുണ്ടായിരുന്നില്ല എന്ന് ആയിഷ റളിയല്ലാഹു അൻഹ പറയുകയാണ്. അപ്പോ അബ്ദുല്ലാ ബിൻ ഉമർ റളിയല്ലാഹു അൻഹു അതിന്റെ മുമ്പ് 2 റക്അത്ത് എന്നാണ് പറഞ്ഞത്. ആയിഷ റളിയല്ലാഹു അൻഹ 4 എന്ന് പറഞ്ഞോടത്ത് അബ്ദുല്ലാ ബിൻ ഉമർ റളിയല്ലാഹു അൻഹുവിന് 2 എന്നാണ് കിട്ടിയത്. അപ്പൊ ഏതായിരുന്നാലും ഈ രൂപത്തിൽ നമ്മൾ അതിനെ മനസ്സിലാക്കേണ്ടതുണ്ട് എന്നാണ് ഉണർത്താനുള്ളത്. അല്ലാഹു സുബ്ഹാനഹു വ തആല സുന്നത്തുകളെ ഒരു നിർബന്ധമായ ആരാധനയെ കാണുന്നത് പോലെ നിർവഹിക്കാൻ നമുക്ക് എല്ലാവർക്കും തൗഫീഖ് നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അല്ലാഹു അഅലം.
രണ്ടാമതൊരു ചോദ്യം കൂടി ഉണ്ടായിരുന്നു ഷേഖ്. ഈ ഖുനൂത്തുമായി ബന്ധപ്പെട്ടാണ് അദ്ദേഹം ചോദിച്ചത്, സുബഹിയുടെ ഖുനൂത്ത്.
മാഷാ അല്ലാഹ് തബാറക്കല്ലാഹ്. സുബഹിന്റെ ഖുനൂത്തിനെ കുറിച്ചാണ് നമ്മുടെ സഹോദരന്റെ അടുത്ത ചോദ്യം. നമ്മുടെ സമൂഹത്തിൽ വളരെ വ്യത്യസ്തമായ ഭിന്നമായ ചർച്ചകളും അഭിപ്രായ ഭിന്നതകളും ഒക്കെ ആളുകൾ രേഖപ്പെടുത്താറുള്ള ഒരു വിഷയമാണത്. എങ്കിലും നമുക്ക് ഹനഫി മദ്ഹബിലെ പണ്ഡിതന്മാർ, അതുപോലെ മറ്റു മദ്ഹബുകളിലെ പണ്ഡിതന്മാരൊക്കെ ആ വിഷയത്തിൽ വളരെ കൃത്യമായി അവരുടെ അഭിപ്രായങ്ങൾ പറയുമ്പോൾ നമ്മൾ കുറച്ച് ആളുകൾ, പീസ് റേഡിയോയുടെ ആളുകൾ പറയുന്ന ഒരു വിഷയമല്ല ഇത്. മഹാനായ 4 മദ്ഹബിന്റെ ഇമാമുകളിൽ ഒന്നാമനായ അബൂ ഹനീഫത്തൽ കൂഫി റഹ്മഹുല്ലാ, അതേപോലെ ഹദീസുകൾ കൂടുതലും ക്രോഡീകരണം പൂർത്തിയായത് അവസാനത്തെ ഇമാമാണ് അഹമ്മദ് ബിൻ ഹംബലിന്റെ കാലമായപ്പോൾ അബൂ ഹനീഫ ഇമാമിന്റെ കാലത്തെക്കാൾ, ഇമാം മാലിക്കിന്റെ കാലത്തെക്കാൾ, ഇമാം ഷാഫിയുടെ കാലത്തെക്കാൾ കൂടുതൽ ഹദീസുകളുടെ ക്രോഡീകരണങ്ങൾ പൂർത്തിയായിട്ടുണ്ട് അഹമ്മദ് ബിൻ ഹംബലിന്റെ കാലമാകുമ്പോൾ.
അപ്പൊ ആ അഹമ്മദ് ബിൻ ഹംബൽ, അക്കാലത്തുള്ള പണ്ഡിതന്മാർ അവരൊക്കെ കൃത്യമായി പറയുകയുണ്ടായി ഈ സംഭവം ഇല്ല എന്ന്. അതായത് സുബഹിക്ക് മാത്രം ഒരു കുനൂത്ത് എന്നിട്ടൊരു പരിപാടിയില്ല. പിന്നെ കുനൂത്ത് എന്താണുള്ളത്? നാസിലത്തിന്റെ കുനൂത്ത്. ഒരു അപകടകരമായ സാഹചര്യം വരുമ്പോ നമ്മൾ വിഷമിക്കുന്ന സന്ദർഭത്തിൽ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കാനുള്ള ഒരവസരം എല്ലാ നമസ്കാരങ്ങളുടെ അവസാനത്തെ റക്കാത്തിലെ റുക്കുവിന് ശേഷം നിർവഹിക്കാം. അതല്ലെങ്കിൽ ചില പണ്ഡിതന്മാർ റുക്കുവിന് മുമ്പ് നിർവഹിച്ചായിട്ട് നമുക്ക് കാണാൻ കഴിയും ചില ഹദീസുകൾ ഉദ്ധരിച്ചുകൊണ്ട്. ഏതായിരുന്നാലും നാസിലത്തിന്റെ കുനൂത്ത്, അപകടകരമായ സമയമുള്ള സന്ദർഭത്തിലുള്ള കുനൂത്ത്, അതേപോലെ വിത്തറിലെ കുനൂത്ത്, ഇങ്ങനെയൊക്കെ കുനൂത്തുകളുണ്ട്. എന്നാൽ സുബഹിക്ക് മാത്രം എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു കുനൂത്തിന്റെ സംഭവം നമുക്ക് അതിന് ആധികാരികമായ രേഖകൾ കാണാൻ കഴിയില്ല. രേഖകൾ ചിലരൊക്കെ ഉദ്ധരിക്കുന്നുണ്ടെങ്കിലും അത് നമുക്കൊരു ഹദീസ് സ്വീകരിക്കാൻ ഫലമുള്ള രേഖയായി നമുക്ക് കാണാൻ കഴിയില്ല. മാത്രമല്ല, മഹാനായ അബി മാലിക്കുൽ അസ്ജഇ റളിയല്ലാഹു അൻഹു തന്റെ സ്വഹാബിയായ പിതാവിനോട് ചോദിക്കുകയാണ്, യാ ബതി ഇന്നക ഖദ് സ്വല്ലൈത ഖൽഫ റസൂലില്ലാ, എന്റെ ഉപ്പ നിങ്ങൾ അള്ളാന്റെ റസൂലിന്റെ ബാക്കിൽ നമസ്കരിച്ച വ്യക്തിയാണ്. അതുപോലെ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹുവിന്റെ ബാക്കിൽ നമസ്കരിച്ച വ്യക്തിയാണ്, ഉമറുൽ ഫാറൂഖിന്റെ ബാക്കിൽ, ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹുവിന്റെ ബാക്കിൽ, മാത്രമല്ല അലി ബിൻ അബി താലിബ് റളിയല്ലാഹുവിന്റെ ബാക്കിൽ ഈ കൂഫയിൽ, ഇറാഖിലെ ഒരു സ്റ്റേറ്റ് ആണല്ലോ കൂഫ, ഈ കൂഫയിൽ നിങ്ങൾ 5 വർഷം അലി ബിൻ അബി താലിബ് റളിയല്ലാഹുവിന്റെ ബാക്കിൽ നിങ്ങൾ നമസ്കരിച്ചല്ലോ, അവരാരെങ്കിലും സുബഹിക്ക് കുനൂത്ത് ഓതുമായിരുന്നോ എന്ന ചോദ്യത്തിന് ആ സ്വഹാബി വര്യൻ തന്റെ മകനോട് പറയുന്നത്, ഐ ബുനയ്യ മുഹ്ദസ്, മോനെ അത് പുതിയ ആചാരമാണ്. റസൂലുള്ളാഹിനോട് കൂടെ നമസ്കരിച്ച മനുഷ്യൻ, 4 ഖലീഫമാരോടുകൂടെ നമസ്കരിച്ച ആ സ്വഹാബി അദ്ദേഹം പറയുകയാണ് അത് ഇല്ലാത്ത കാര്യമാണ്. അപ്പൊ നമ്മെ സംബന്ധിച്ചിടത്തോളം ആധികാരികമായ രേഖയിലൂടെ തെളിയിക്കപ്പെട്ട കാര്യമാണെങ്കിൽ അത് ഇരുകൈയും നീട്ടി സ്വീകരിക്കാം. അതില്ല എങ്കിൽ ആ സ്വഹാബി പോലും ഈ രൂപത്തിൽ സംസാരിക്കുമ്പോൾ നാം അവിടെ നിൽക്കുകയാണ് വേണ്ടത്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അള്ളാഹു അഅലം.